സുരേഷേട്ടാ, സുരേഷേട്ടനെ കാണണമെന്നും പറഞ്ഞ് കുറച്ചുപേര് വന്നിട്ടുണ്ട്. പുതിയ പെർമിഷൻ ഞാൻ വേണേ അകത്തോട്ട് കയറ്റി വിടാം.
ആര്?
ഒന്ന് വരൂ, കയറി വരൂ. എനിക്ക് താടി കണ്ടപ്പോ മനസ്സിലായി, തിരക്കഥാകൃത്തല്ലേ? അതെ, ഇവിടെ ഒരു പരിപാടി നടക്കുകയാണ്. സുരേഷ് എൻ്റെ അടുത്ത് തിരക്കഥ പറയണമെങ്കിൽ വേറെ അപ്പോയിന്റ്മെന്റ് എടുത്ത് വരണം.
എൻ്റെ പൊന്നു സുഹൃത്തെ, തിരക്കഥാകൃത്തൊന്നുമല്ല.
പിന്നെ ഇതെന്താണത്?
എൻ്റെ പേര് പൊന്മാൻ ബ്രിട്ടോ.
പൊന്മാൻ ബ്രിട്ടോയോ?
ബ്രിട്ടോ പെറ്റ് ഷോപ്പ് നടത്തുന്ന അതിൻ്റെ ഓണറാണ് ഞാൻ.
ഓ, പെറ്റ് ഷോപ്പ് ഓണറാണ്.
പെറ്റ് ഷോപ്പിൻ്റെ ഓണറാണ്. ഇതെൻ്റെ വൈഫാണ്.
പൈങ്കിളിമായ.
പൈങ്കിളിമായ.
ആളൊരു പൈങ്കിളിയാണ്.
ശരിക്കും പക്ഷെ കണ്ടാല് മകളാണെന്നേ പറയുള്ളൂ കേട്ടോ.
ആ, അതെല്ലാവരും ചോദിക്കാറുണ്ട് അച്ഛനും മോളുമാണെന്ന്.
ആണല്ലേ?
അത് ഒരു വേറൊരു വിധത്തിൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണ്.
എന്താ, ഏത് വിധത്തിലാണ് നിങ്ങളുടെ കല്യാണം?
ഞാൻ ഇവൾക്ക് ലവ് ബേർഡ്സിനെ കൊണ്ട് കൊടുക്കാൻ പോയതാ.
ആ, ഓ
അങ്ങനെ ഞങ്ങൾ ലവായി. അങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ഇവള് പെറ്റു. അപ്പം തന്നെ ഞാൻ പെറ്റ് ഷോപ്പ് തുടങ്ങി.
ഓ, പെറ്റവരം പെറ്റ് ഷോപ്പ്.
ആ, അപ്പോൾ ഇപ്പം നിങ്ങൾ തെറ്റിദ്ധരിച്ച എൻ്റെ താടി കണ്ടതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ താടിയല്ല, ഇത് തൂക്കണാങ്കുരുവിയുടെ കൂടാണ്.
താടിയല്ലേ?
വൈകുന്നേരങ്ങളിൽ 3 കുരുവികൾ വന്ന് കൂടണയുന്നൊരു കൂടാണിത്.
മൂന്നല്ല, നാല് നാല്.
ആ, ഇടക്ക് 4 എണ്ണം വരാറുണ്ട്.
ഇടയ്ക്ക് നാല് വരാറ്.
ആ ആ, ഇത് ഞങ്ങളെ SureshGopi ചേട്ടൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ഇതെന്താണ്?
എന്താണതില്?
അതിനകത്തൊരു പൂച്ചയാണ്.
പൂച്ച.
പൂച്ച.
പക്ഷെ അതിനു മുമ്പ് ഞാൻ ഒരു സോറി പറയുകയാണ് സുരേഷ് ചേട്ടനോട്. കാരണം പുള്ളി ഒരു മൈനയെ ചോദിച്ചിട്ട്, വർഷങ്ങൾക്ക് മുമ്പ് ഒരു മൈനയെ ചോദിച്ചിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല.
സുരേഷ് അടുത്ത് എന്തിനാ സോറി പറയണേ? സുരേഷിന്റെ അപ്പൊ മൈനേ ചോദിച്ചു. സുരേഷിന്റെ മൈനേ ചോദിച്ചു.
മറ്റേ ക്ലാ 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 ക്ലീ ക്ലീ ക്ലീ.
അത് തന്നെ സുരേഷ് തിരിഞ്ഞു നോക്കി മുറ്റത്തൊരു മൈന.
അയ്യോ, ആ സുരേഷ് അല്ലേ ഇത്?
ആ,
ഇത് SureshGopi, നമ്മുടെ സൂപ്പർ സ്റ്റാർ.
ഞാൻ ആ സുരേഷ് അല്ല.
അയ്യോ,
ആ ആ ആള്
ആ സുരേഷ്.
pappan സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടേ ഉള്ളൂ.
ആ തിയേറ്ററിൽ തന്നെ പോയി കാണാം, ഇല്ലെങ്കിൽ ഞാൻ കുനിച്ചു നിർത്തി കൂമ്പിടിച്ച് പാട്ടും.
അയ്യോ ഇല്ല ഇല്ല, തിയേറ്ററിൽ പോയി കണ്ടു, അടിപൊളിയാണ്, ഗംഭീര സിനിമ.
ആ
അത് കണ്ടപ്പോ തന്നെ ആ വാശിക്ക് ഞാൻ പാപ്പന്റെ സെക്കൻഡ് വേർഷൻ വീട്ടിലിരുന്ന് എഴുതി, അപ്പാപ്പൻ.
എന്താ അതിന്റെ പേര്?
ആ, അതെഴുതാൻ അവിടെ വേറൊരാളുണ്ട്.
അതെ
അപ്പൊ എന്റെ അപ്പാപ്പനിലൊന്നും അഭിനയിക്കൂല.
ഇല്ല, RJ Shan എഴുതുന്ന അപ്പാപ്പനിലോ അപ്പാപ്പൻ്റെ പാപ്പനിലോ ഒക്കെ അഭിനയിക്കും.
അതെ.
ഓക്കെ, ആയിക്കോട്ടെ.
ആ,
ഇപ്പൊ പുതിയ സിനിമ ഉണ്ടല്ലോ, ഒറ്റക്കൊമ്പൻ.
ഒറ്റക്കൊമ്പനും ഉണ്ട് അതിനകത്ത്, ഇരട്ടക്കൊമ്പനും ഉണ്ട്, അത് എഴുതുന്ന വേറൊരാളും ഉണ്ട്.
അല്ല, അത് എഴുതാനല്ല, അതിനകത്ത് ആനയെ വല്ലതും ആവശ്യമുണ്ടോ?
ആ,
എൻ്റെ കയ്യിലൊരു ആനയുണ്ട്.
ഏതാണ്?
അതിലാനയില്ല, അതിലാന ഞാനാണ്.
പിന്നെ എന്തിനാ ഒറ്റക്കൊമ്പന്റെ പേരിട്ടേക്കണത്?
അല്ല അല്ല, പുള്ളിയുടെ
അതുകൊണ്ടാണ് ഒറ്റക്കൊമ്പൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഒരു കൊമ്പുള്ള ആന എന്നാണോ?
ആ,
ആ അല്ല,
അല്ല, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നടക്കുന്ന കൊമ്പൻ, പെശകാണവൻ.
ആ കൊമ്പനാണ്. അതാണ് ആണ്.
അതല്ലേ,
അല്ല സുരേഷേട്ടാ, സുരേഷേട്ടന് ഈ ആനകളെ പറ്റിയിട്ടൊക്കെ അറിയാവുന്നതല്ലേ?
അതെ,
അതെ. ഏതാനയാ നിങ്ങളുടെ കയ്യിലുള്ളത്?
പെറ്റിക്കോട്ട് രാമചന്ദ്രൻ
തെച്ചിക്കോട്ട് രാമചന്ദ്രൻ.
അല്ലേ?
പെറ്റിക്കോട്ടല്ല.
എൻ്റെ ഹീറോ ആണ്. അതുകൊണ്ട് ഞാൻ ഈ തമാശയ്ക്ക് ഞാൻ ചിരിക്കത്തില്ല.
തെച്ചിക്കോട്ട് രാമചന്ദ്രനാണ്.
ആ, തെച്ചിക്കോട്ട് കാവ് രാമചന്ദ്രൻ എൻ്റെ ഹീറോ ആണ്.
തെച്ചിക്കോട്ട് കാവ് രാമൻ.
അല്ല, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, ക്ഷമിക്ക്.
ആ,
പിന്നെ ആ അതേ ഇരിക്കണം പിഷാരടി.
നമസ്കാരമുണ്ട്.
ആ ആ
പിഷാരടി ഞങ്ങളായിട്ട് അറിയാം. പഞ്ചവർണ്ണത്തെത്തക്ക് പുള്ളിക്ക് ഞങ്ങളല്ലേ കൊടുത്തത് മൃഗങ്ങളെയൊക്കെ.
പുള്ളി മൃഗങ്ങളുടെ ആളല്ലേ? മൃഗങ്ങൾ എത്ര എണ്ണ പുള്ളിയുടെ വീട്ടില്?
എടി എന്തൊക്കെ കൊടുത്തു നമ്മളന്ന്?
ആ ആ ഇവരെന്താണ്,
നമ്മൾ ഒട്ടകം കൊടുത്തു, പൂച്ച കൊടുത്തു, തത്തയെ കൊടുത്തു.
തത്തയെ കൊടുത്തു, നിറം മാറുന്ന ഒന്നിനെ വരെ കൊടുത്തു.
ഒരുപാട് സാധനങ്ങൾ തന്നാ.
പക്ഷെ സിനിമ കഴിഞ്ഞപ്പോ പിഷാരടിയുടെ നിറമാണ് മാറിയത്.
ആ പിഷാരടിയുടെ നിറം അന്ന് എൻ്റെ അടുത്തും മാറി.
എന്താണ് വിഷയം? ആ എന്താ?
ആ മാറി.
അത് മുഴുവൻ സെൻസറിൽ പോയി അനിമൽ വെൽഫെയർ ബോർഡിൽ പോയി ലോക്കായപ്പോൾ അത് മുഴുവൻ ഊരിച്ച് നയാ പൈസ കൈക്കൂലി കൊടുക്കാതെ ഊരിച്ചു കൊടുത്തത് ഞാനാണ്.
അല്ല അല്ല, അതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്, അതിപ്പോഴേ പറയാം. അതായത് malayalam ത്തിൽ ഇന്ന് വരെ ഇറങ്ങിയ സിനിമയിൽ ഏറ്റവും കൂടുതൽ മൃഗങ്ങളുടെ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുള്ള പടമാണ് എൻ്റെ പടം.
ആണ്, അതെ. ആ ആ
അത് വലിയ പ്രോസസ്സാ. ലൊക്കേഷൻ മൃഗ ഡോക്ടർ വേണം, ഓരോ തത്തയ്ക്കും പേപ്പർ ഫില്ല് ചെയ്യണം, അതിന് തീറ്റ കൊടുത്തതിൻ്റെ കണക്കെഴുതുക, അങ്ങനെയൊക്കെ കൊടുക്കണം.
ആ ആ
അപ്പം ഇതിൻ്റെ ഓഫീസ് മദ്രാസിലായിരുന്നു.
ആ
എല്ലാ ദിവസവും ഷൂട്ട് കഴിഞ്ഞ് ഞാൻ അപ്ഡേറ്റ്സ് മെയിൽ അയക്കൽ, എനിക്കറിയാം ഇത് പണിയാവും എന്നുള്ളത്.
ആ ആ ആ
ഷൂട്ടിങ് തീരാറായി, റിലീസൊക്കെ നിശ്ചയിച്ച സമയത്ത് ഈ ഓഫീസ് വടക്കേ ഇന്ത്യയിൽ എങ്ങോട്ടോ മാറിപ്പോയി, ഹരിയാനയിലേക്ക് മാറിപ്പോയിട്ട് മെയിൽ എടുക്കുന്ന ആൾക്കാരും ഇതുവരെ നമ്മൾ മിണ്ടിയ ആൾക്കാരും ഒന്നും ഈ ഓഫീസില്ല, മുഴുവൻ പുതിയ ആൾക്കാർ, റിലീസ് ആവാറായി.
ഹരിയാനയിലേക്ക് മാറ്റി.
എന്ത് ചെയ്തിട്ടും ഈ അനിമൽ വെൽഫെയർ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് നിൽക്കുന്നില്ല. അപ്പൊ തന്നെ ഹലോ കമ്മീഷണർ, ഒറ്റ കോള് അവിടെ. അപ്പൊ തന്നെ പരിപാടി ഇണക്കി സുരേഷ് ഏട്ടൻ അതിൽ ഇടപെട്ട് സുരേഷ് ഏട്ടനായിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് മേടിച്ച് തന്നുകൊണ്ടാണ് ആ പടം ആദ്യമായിട്ട് കൃത്യസമയത്ത് റിലീസ് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ thanks കാർഡിൽ സിനിമ തുടങ്ങുമ്പോൾ ആദ്യം എഴുതി കാണിക്കുന്ന പേര് sincere thanks to SureshGopi എന്നാണ്. എന്നിട്ടാണ് ആ പടം തുടങ്ങുന്നത്.
എന്തോ ആയിക്കോട്ടെ, പക്ഷെ എന്റെ മുമ്പിൽ നിറം മാറിയതേ.
ആ
10 പൈസ തന്നില്ല
അത് സത്യം.
അത്
എന്ത് പിഷു പിഷു, അത് കഷ്ടമല്ലേ?
ഇത്രയും മൃഗങ്ങളെ കൊണ്ടുപോയിട്ട്.
അവർക്ക് പൈസ കൊടുക്കണ്ടേ?
അല്ല, ഞാൻ സാധനങ്ങൾ തിരിച്ചു കൊടുത്തല്ലോ,
അത്
തിരിച്ചു കൊടുക്കും.
എല്ലാ ഒട്ടകത്തിനും ഞാൻ നിങ്ങൾക്ക്
പോരല്ലോ, അതിന്
എന്നാലും
തിരിച്ചു തന്നില്ലേ?
വാടക വേണ്ടേ സാർ?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മായ എങ്ങനെയാണ്? മായ ഇദ്ദേഹത്തെ കല്യാണം കഴിച്ചതുകൊണ്ടാണോ ഈ പക്ഷിമൃഗാദികൾ അങ്ങനെ ഈ മേഖലയിലോട്ട് വന്നത്?
അയ്യോ അല്ല, എനിക്ക് കുഞ്ഞുനാൾ മുതൽ ഞാൻ ഭയങ്കര ഒരു മൃഗസ്നേഹിയാണ്.
പിന്നെ ആ
അപ്പം ഞാൻ പണ്ട് ഒരു അണ്ണാനെ വളർത്തി.
അണ്ണാനെ വളർത്തിയ.
അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഓടിപ്പോയി.
ഓ ഓ ഓ ഓക്കെ.
പിന്നെ ഞാൻ ഒരു കിളിയെ വളർത്തി, കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പറന്നുപോയി.
ആ ആ
പിന്നെ ഞാൻ ഒരു വൃക്ഷം നട്ടു.
ആ
അപ്പം ഈ ഓടിപ്പോയ അണ്ണാനും കിളിയൊക്കെ അതിനകത്ത് വന്നിരുന്നു.
ആ കൊള്ളാം.
ഇതേ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
ആ
ഞാനൊരു പാക്കറ്റ് മിച്ചർ മേടിച്ചു, അതെൻ്റെ ഒരു കൂട്ടുകാരൻ കൊണ്ടുപോയി.
ആ ആ ഓ.
അത് കഴിഞ്ഞ് ഞാനൊരു സോഡ മേടിച്ചു, അതെൻ്റെ ഒരു കൂട്ടുകാരൻ കൊണ്ടുപോയി. അപ്പം തന്നെ ഞാനൊരു ഫുള്ള് മേടിച്ചു, ഈ കൊണ്ടുപോയ മിച്ചറും സോഡയൊക്കെ തിരിച്ചു വന്നു. ആ അങ്ങനെ അനുഭവം എനിക്കുണ്ടായിരുന്നത്.